നമഃശിവായ. ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് അമ്മ, അമ്മയുടെ സന്ദേശം. ഗുരുദേവൻ നിസ്സംഗനായിരുന്നു. അതുകൊണ്ടാണ് ആത്മീയ വിപ്ലവത്തിലൂടെ ഒരു ശുദ്ധികലശം നടത്താനും ശുദ്ധികലശം നടത്താനും അതിലൂടെ സാമൂഹ്യ പരിവർത്തനത്തിന് തുടക്കം കുറിക്കുവാനും സാധിച്ചത്. ഗുരുദേവനെ പോലെയുള്ള കർമ്മയോഗികൾക്കു മാത്രമേ സമൂഹത്തിൽ യഥാർത്ഥ മാറ്റം വരുത്തുവാൻ സാധിക്കുകയുള്ളൂ. അധികാരവും അവകാശവും അല്ല മാറ്റത്തിനു മാറ്റത്തിനുള്ള നിധാനം, സ്നേഹവും നിസ്വാർത്ഥതയുമാണ്. അധികാരം അഹങ്കാരത്തിൻ്റെ ശബ്ദമാണ്. അവിടെ സ്നേഹമില്ല, സ്വാർത്ഥത മാത്രമാണുള്ളത്. സ്വാർത്ഥത മാത്രമാണ് ഭരിക്കുന്നത്. അവിടെ നിസ്സംഗതയില്ല, മമതയാണുള്ളത്. മനുഷ്യനെ വേർതിരിച്ചു കാണാതെ സർവ്വ ജീവരാശികളുടെയും നന്മയ്ക്കു വേണ്ടി പ്രാർത്ഥനയോടെ ചെയ്യുന്നതാണ് യഥാർത്ഥ കർമ്മം. അങ്ങനെയുള്ള കർമ്മത്തിലൂടെ മാത്രമേ യഥാർത്ഥ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഈശ്വരനല്ലാതെ മറ്റൊന്നും ഇല്ല എന്നതാണ് സത്യം. അപ്പോൾ ചിലരെ സവർണരെന്നും ചിലരെ അവർണരെന്നും എങ്ങനെ നമുക്ക് മുദ്രകുത്താൻ സാധിക്കും? എല്ലാം ഈശ്വരനാണെങ്കിൽ പിന്നെ ഇവിടെ ചെറുതും വലുതുമുണ്ടോ? ഇല്ല. എല്ലാം ആത്മസ്വരൂപമാണ്. അതാണ് ഗുരുദേവൻ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതിൻ്റെ പിന്നിലുള്ള തത്വം. കണ്ണാടിയിൽ സ്വന്തം പ്രതിബിംബം കാണുന്നത് പോലെ മറ്റുള്ളവരിലും തന്നിൽ കുടികൊള്ളുന്ന അതേ ചൈതന്യത്തെ തന്നെ ദർശിക്കാൻ കഴിയണം എന്ന സന്ദേശമാണ് ഗുരുദേവൻ ഈ പ്രതിഷ്ഠയിലൂടെ നൽകുന്നത്. അനാചാരം, അജ്ഞത, അലസത ഇതിനോട് പടപൊരുതിയ ആളായിരുന്നു ഗുരുദേവൻ. ആ ധർമ്മയുദ്ധത്തിൽ ധീരതയും നിസ്സംഗതയും ഒപ്പം കരുണയും ഉണ്ടായിരുന്നു. ഗുരുദേവൻ തന്നെ അതിൻ്റെ യോദ്ധാവും സാരഥിയും. അനാചാരങ്ങളോട് ശബ്ദമുയർത്തുമ്പോഴും അതിനെ അവഗണിച്ചവരെയും സ്നേഹത്തോടെ അദ്ദേഹം പരിഗണിച്ചിരുന്നു. എല്ലാ കർമ്മമണ്ഡലങ്ങൾക്കും ആത്മീയതയാണ് താങ്ങും തണലും. ഫലേച്ഛ കൂടാതെ ചെയ്യുന്ന കർമ്മമാണ്, ആത്മസമർപ്പണമാണ് ഒരാളെ കർമ്മയോഗിയാക്കി മാറ്റുന്നത്. നിസ്സംഗതയാണ് കർമ്മകുശലതയെന്ന് പറയുന്നത്. അതാണ് ശരിക്കും സന്യാസിമാർക്ക് വേണ്ടത്. സമൂഹത്തിൽ നിയമം കൊണ്ടുവരാൻ അധികാരവും പദവിയും വേണം. പക്ഷേ ആ അധികാരവും പദവിയും മമതയില്ലാതെ ഉപയോഗിക്കാൻ പഠിക്കണം. ജ്ഞാനത്തിൽ ഉറച്ച നിസ്സംഗതയും ലോകസേവനവും അതാണ് ഗുരുദേവൻ സന്യാസിമാർക്ക് നൽകിയ ഉപദേശവും മാതൃകയും. അത് ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് ജീവിക്കുവാനും എല്ലാവർക്കും കഴിയട്ടെ. കൃപ എല്ലാവരെയും നയിക്കട്ടെ. ഹരി ഓം നമഃ ശിവായ.